ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒൻപതാം ക്ലാസ്സിലെ S C R T കെമിസ്ട്രിയിൽ നിന്നുള്ള എട്ടാമത്തെ ചാപ്റ്ററിൻ്റെ നാലാമത്തെ പാർട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിന്ന് വലയ സംയുക്തങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വലയ സംയുക്തങ്ങളെക്കുറിച്ച് പഠിക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്ക് ലൈക്ക് കമൻറ്റ് എന്നിവ നൽകി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പലരും നമ്മുടെ ക്ലാസ്സുകളൊക്കെ കണ്ട് പോകാറാണ് പതിവ്. ക്ലാസ്സുകൾ ഇഷ്ടമായാലും ഇഷ്ടമില്ലെങ്കിലും അവർക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. അവർ ഈ ക്ലാസ്സുകളൊക്കെ ഒന്ന് ഓടിച്ച് കണ്ടങ്ങ് പോകും. പക്ഷെ നമ്മളിതിനെടുക്കുന്ന സ്ട്രെയിൻ, നമ്മളെടുക്കുന്ന ബുദ്ധിമുട്ട്, നമ്മളുടെ സമയം, ഇതൊക്കെ നമ്മളിതിന് ഒരുപാട് ചെലവഴിച്ചാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സുകൾ ഇടുന്നത്. അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ലൈക്ക് അടിക്കുകയോ അല്ലെങ്കിൽ ഒരു കമൻറ്റ് നൽകുകയോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ കാണുകയും ആ ക്ലാസ്സുകൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേർക്ക് ക്ലാസ്സുകൾ കൊണ്ട് ഉപയോഗമുണ്ടായി എന്നറിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഒരുപാട് പേരെ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നറിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. വലയ സംയുക്തങ്ങൾ അഥവാ സൈക്ലിക് ഓർ റിംഗ് കോമ്പൗണ്ട്സിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. സ്കൂൾ തലങ്ങളിലൊക്കെ വളരെ ആധികാരികമായിട്ട് ചോദിക്കുന്ന, പരീക്ഷകൾക്ക് ചോദിക്കുന്ന ഒരു ഭാഗമാണ് വലയ സംയുക്തങ്ങൾ എന്ന് പറയുന്നത്. കാർബൺ ആറ്റങ്ങളുടെ ഏകബന്ധനമുള്ളതും ദ്വിബന്ധനമുള്ളതും ത്രിബന്ധനമുള്ളതുമായ ധാരാളം ഓപ്പൺ ചെയിൻ സംയുക്തങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. അപ്പൊ ഇവിടെ ചുവടെ നൽകിയിരിക്കുന്ന ഏതാനും കാർബൺ സംയുക്തങ്ങളുടെ ഘടന തന്നിട്ടുണ്ട്, അത് ശ്രദ്ധിച്ച് നോക്കാം. അപ്പൊ നമുക്കിതാ ഇവിടെ ഓരോ കാർബണിൻ്റെയും ഘടന തന്നിട്ടുണ്ട്. ദാ ഇവിടെ കണ്ടോ, സിംഗിൾ ബോണ്ടുണ്ട്, ഡബിൾ ബോണ്ടുണ്ട്, ഒക്കെയുണ്ട്. ഇതിൻ്റെയൊക്കെ ഘടന എന്താണ്, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് ഓരോന്നും ഓരോ കാർബൺ ആറ്റത്തിൽ തുടങ്ങി അടുത്ത കാർബൺ ആറ്റത്തിൽ ഇങ്ങനെ അവസാനിക്കും അല്ലേ? ഇതൊരു സൈക്കിൾ പോലെ ഇത് എന്ത് ചെയ്യുന്നു, ഒരു വലയം പോലെ തോന്നുന്നില്ലേ? അപ്പം അതാണ് ഓരോ കാർബൺ ആറ്റത്തിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെയും അതുപോലെ തന്നെ ഇവിടെ ഡബിൾ ബോണ്ടാണ്. പക്ഷെ ഇതും അതുപോലെ തന്നെ ഒന്നിൽ തുടങ്ങി മറ്റൊന്നിലിങ്ങനെ വന്ന് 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 അത് വീണ്ടും ഒരു സൈക്കിള് പോലെ ഒരു ഈ വലയമായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുന്നു, ഒരു റിങ് പോലെ ഇരിക്കുന്നു. അതാണ് ഈ ഒരു ഓരോ കാർബൺ ആറ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ തന്നിരിക്കുന്ന കാർബൺ സംയുക്തങ്ങളുടെ ഘടനയാണ് നമ്മൾ പറയുന്നത്. ഇനി നോക്കിയേ, അടുത്തൊരു കാർബൺ ആറ്റം തന്നിട്ടുണ്ട്. അതും അതുപോലെ.
ഇനി ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഈ കാർബൺ സംയുക്തങ്ങളുടെ ഘടനയിലുള്ള പ്രത്യേകത എന്ത്? കാർബൺ ആറ്റങ്ങൾക്ക് പരസ്പരം സംയോജിച്ച് വലയ രൂപത്തിലുള്ള സംയുക്തങ്ങൾ ഉണ്ടാകാ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ ഈ കാർബൺ ആറ്റങ്ങളുടെ പ്രത്യേകത എന്താ? ഇതെല്ലാം വലയ രൂപത്തിലുള്ളതല്ലേ, ഒന്നിൽ തുടങ്ങി മറ്റൊന്നിൽ അവസാനിക്കുന്നതല്ലേ? അപ്പൊ അത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഈ ഓരോ കാർബണും എന്താണ്? ആ ഒരു കാർബണിൽ തുടങ്ങി മറ്റൊരു കാർബണിൽ അവസാനിക്കുന്നു. അതായത് ഒരു സൈക്കിള് പോലെ ഇങ്ങനെ കാണപ്പെടുന്നു. വലയ ഹൈഡ്രോ കാർബൺ സംയുക്തങ്ങളെ ആലിസൈക്ലിക് സംയുക്തങ്ങൾ, ആരോമാറ്റിക് സംയുക്തങ്ങൾ എന്നിങ്ങനെ രണ്ടായി തരംതിരിക്കാം. അപ്പൊ ഈ നമ്മുടെ ഹൈഡ്രോ കാർബൺ ഹൈഡ്രോ കാർബൺ സംയുക്തങ്ങളെ എന്ത് ചെയ്തിട്ടുണ്ട്? രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. എന്തൊക്കെയായിട്ടാണ്? ഒന്നാമത്തേത് ആലിസൈക്ലിക് സംയുക്തങ്ങൾ, രണ്ടാമത്തേത് ആരോമാറ്റിക് സംയുക്തങ്ങൾ. ഇങ്ങനെ നമ്മുടെ ഹൈഡ്രോ കാർബൺ സംയുക്തങ്ങളെ എത്രയായിട്ട് തിരിച്ചു? രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇനി എന്താണ് ആലിസൈക്ലിക് സംയുക്തങ്ങൾ എന്ന് പറഞ്ഞാൽ? Alkyne, alkene, alkyne. അപ്പൊ നമ്മളിത് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു. ആൽക്കൈനെ കുറിച്ചും ആൽക്കീനെ കുറിച്ചും ആൽക്കൈനെ കുറിച്ചും വ്യക്തമായി നമ്മൾ പഠിച്ചു. ആലിസൈക്ലിക് സൈക്ലിക് സംയുക്തങ്ങളിൽ ആൽക്കൈൻ, ആൽക്കീൻ, ആൽക്കൈൻ എന്നീ ഓപ്പൺ ചെയിൻ ഹൈഡ്രോ കാർബണോട് കാർബണുകളോട് സമാനമായ വലയ ഹൈഡ്രോ കാർബണുകളാണ് ആലിസൈക്ലിക് സംയുക്തങ്ങളെന്ന് പറഞ്ഞാൽ. ഇപ്പം ആലിസൈക്ലിക് സംയുക്തങ്ങൾ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ആൽക്കൈന്, ആൽക്കീൻ, ആൽക്കൈൻ എന്നീ ഓപ്പൺ ചെയിൻ ഹൈഡ്രോ കാർബണുകളോട് സമാനമായ വലയ ഹൈഡ്രോ കാർബണുകളാണ് ആലിസൈക്ലിക് സംയുക്തങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ആലിസൈക്ലിക് സൈക്ലിക് സംയുക്തങ്ങൾക്ക് ഏതിനോടൊക്കെ സാമീപ്യമുണ്ട്, എന്തിനോട് സമാനമായതാണ്? ആൽക്കൈനും ആൽക്കീൻ, ആൽക്കൈൻ എന്നീ ഓപ്പൺ ചെയിൻ ഹൈഡ്രോ കാർബൺ കാർബണുകളോട് സമാനമായ വലയ ഹൈഡ്രോ കാർബണുകളാണ് ഏത്? ആലിസൈക്ലിക് സംയുക്തങ്ങളെന്ന് പറയുന്നത്. ചില ആലിസൈക്ലിക് ഹൈഡ്രോ കാർബണുകളുടെ ഘടന, I U P A C നാമം എന്നിവ നൽകിയിട്ടുണ്ട്. ഇവയുടെ തന്മാത്രാ സൂത്രം നമ്മൾ എന്ത് ചെയ്യണം? എഴുതണം. അപ്പം നോക്കാം, ദാ ഇവിടെ താഴെ ആലിസൈക്ലിക് ഹൈഡ്രോ കാർബണുകളുടെ ഘടനയാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പം നോക്കിയേ, നമ്മൾ പറഞ്ഞു ഹൈഡ്രോ കാർബണുകൾ, അതായത് ആൽക്കൈൻ, ആൽക്കീൻ, ആൽക്കൈൻ എന്നിവയോടെ ഹൈഡ്രോ കാർബണുകളോട് സമാനമായ വലയ സംയുക്തങ്ങളാണ് ഏതെന്ന് പറയുന്നത്? ആലിസൈക്ലിക് എന്ന് പറഞ്ഞു നമ്മൾ. ദാ ഇനി ഇവിടെ നോക്കിയേ, ഇവിടെ മൂന്ന് കാർബൺ ആറ്റങ്ങളുണ്ട്. മൂന്ന് കാർബൺ ആറ്റവും അതുപോലെ എത്ര ഹൈഡ്രജൻ ആറ്റങ്ങളുണ്ട്? ആറ് ഹൈഡ്രജൻ ആറ്റങ്ങളും ഇവിടെ തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണ്? ആ ഇതിനെ നമുക്കറിയാം, നമ്മൾ ഓരോന്നിനും I U P S C നാമം നമ്മൾ, അതായത് ഓരോ പദമൂല്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചായിരുന്നു. അപ്പോൾ ഓരോ കാർബൺ ആറ്റങ്ങൾ ഒന്നാണെങ്കിൽ മിത്ത്, രണ്ടാണെങ്കിൽ ഇത്ത്, മൂന്നാണെങ്കിൽ പ്രൊപ്പ്, അങ്ങനെ അങ്ങനെ നമ്മൾ പത്ത് വരെയുള്ള കാർബൺ ആറ്റങ്ങളുടെ പദമൂലങ്ങളുടെ പേരുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി ഇനി നമ്മൾ ഇവിടെ ദാ മൂന്ന് കാർബൺ ആറ്റങ്ങളുള്ള ആറ് ഹൈഡ്രജൻ ആറ്റങ്ങളുമുള്ള ഒരു വലയ സംയുക്തമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇതിൻ്റെ ഘടന കണ്ടാൽ തന്നെ നമുക്കറിയാം ഇതെന്താണ്, ആ അൽക്കീനാണ് എന്ന് നമുക്ക്, സോറി ആൽക്കൈനാണ് എന്നറിയാം. ആൽക്കൈനല്ലേ, ഏക അറ്റോമിക ആണല്ലോ, അതായത് ഏകബന്ധനമാണ് ഇവിടെ ഉള്ളത്, ഒരു ഏകബന്ധനം. അതുകൊണ്ട് തന്നെ നമുക്കറിയാം എന്താണ്, ആ എയിൻ ചേർത്ത് നമ്മൾ പറയും ആൽക്കൈൻ. അപ്പോൾ അതിൻ്റെ എയിൻ ചേർത്ത് നമ്മൾ പറയും. അപ്പോൾ ഇവിടെ സൈക്ലോ പ്രൊപ്പൈൻ, മൂന്ന് കാർബൺ ആറ്റങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും, പ്രൊപ്പെന്ന് പറയും അല്ലേ. അപ്പോൾ മൂന്ന് കാർബൺ ആറ്റങ്ങളുള്ള ഒരു വലയ സംയുക്തമാണ് ഇവിടെ നമ്മൾ കണ്ടത്. അതിന് നമ്മൾ ഏകബന്ധനമായതുകൊണ്ട് തന്നെ എയിൻ എന്ന് പറയും. അപ്പോൾ ഇത് എന്താണ്, സൈക്ലോ പ്രൊപ്പൈൻ ആണ്. അപ്പോൾ എന്താണ് ഇവിടെ സൈക്ലോൺ എന്ന് പറയുന്നത്, സൈക്ലോ എന്ന് പറയുന്നത് കൂടി ഒന്ന് നമുക്ക് നോക്കിയിട്ട് മറ്റത് പറയാം, എന്നാലേ കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാകത്തുള്ളൂ. ആലിസൈക്ലിക് ഹൈഡ്രോ കാർബണുകൾക്ക് പേര് നൽകിയിരിക്കുന്ന വിധം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഹൈഡ്രോ കാർബണിൻ്റെ I U P S C നാമത്തിൻ്റെ മുൻപ്രത്യയമായി സൈക്ലോ എന്ന പദം ചേർത്തെഴുതിയാൽ മതി. അപ്പോൾ ആലിസൈക്ലിക് ഹൈഡ്രോ കാർബൺ ആണെങ്കിൽ നമുക്ക് അതിന് മുന്നിൽ എന്ത് ചേർത്തെഴുതിയാൽ മതി? ആ സൈക്ലോ, ആ എന്താണ് സൈക്ലോ എന്ന് ചേർത്തെഴുതിയാൽ മതി. സൈക്ലോ എന്ന ചേ പദം ചേർക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക? കാർബൺ ആറ്റങ്ങളുടെ എണ്ണം നോക്കുക. അതിനുശേഷം ഏകബന്ധനമാണോ ദ്വിബന്ധനമാണോ ത്രിബന്ധനമാണോ എന്ന് നമ്മൾ നോക്കുക. അതനുസരിച്ചാണ് ഇവിടെ പേര് നൽകുന്നത്. ഹൈഡ്രോ ആലി ആലിസൈക്ലിക് ഹൈഡ്രോ കാർബണുകൾക്ക് പേര് നൽകുന്നത്. അപ്പം ഇനി ഒന്ന് നോക്കാം. ദേ നോക്കിയേ, ഇവിടെ സൈക്ലോ എന്ന I U P S C നാമം അത് പൊതുവായിട്ടുള്ളതാണ്. സൈക്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആലിസൈക്ലിക് എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ ഫസ്റ്റ് നമ്മൾ സൈക്ലോ ചേർക്ക്. ഇവിടെ മൂന്ന് കാർബൺ ആറ്റങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ പ്രൊപ്പ് സൈക്ലോ പ്രൊപ്പ്, അതുപോലെ തന്നെ ഏകബന്ധനമായത് കൊണ്ട് തന്നെ എയിനാണ്. അപ്പം എന്താണ്? Cyclo propyne. ഇനി രണ്ടാമതേ നോക്കിയേ, ഇവിടെയും എന്താണ്? എത്ര ഇവിടെ എത്ര കാർബൺ ആറ്റമുണ്ട്? നാല് കാർബൺ ആറ്റമുണ്ട്. നാല് കാർബൺ ആറ്റമുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? ബ്യൂട്ട് എന്ന് പറയും അല്ലേ? ബ്യൂട്ട് ഇത് ഏകബന്ധനമാണ്. അപ്പോൾ എന്താണ്? മുൻ അതിന് മുന്നേ ആദ്യം നമ്മൾ സൈക്ലോ ചേർത്തു, പിന്നെ ബ്യൂട്ട് ചേർത്തു, പിന്നെ എന്താണ് എയിൻ ചേർത്തു. അപ്പോൾ സൈക്ലോ ബ്യൂ സൈക്ലോ ബ്യൂട്ടൈൻ സൈക്ലോ ബ്യൂട്ടൈൻ. ഇതാ നാല് കാർബൺ ആറ്റം വന്നു. അപ്പോൾ നമ്മൾ സൈക്കോ സൈക്ലോ ബ്യൂട്ടൈൻ എന്ന് പറഞ്ഞു. ഇനി അടുത്ത് നോക്കിയേ, അടുത്തിവിടെ ദ്വിബന്ധനമുണ്ട് അല്ലേ? കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ദ്വിബന്ധനമില്ലേ? ആ അപ്പോൾ നമ്മളിവിടെ എന്ത് പറയും? ആദ്യം പതിവ് പോലെ നമ്മൾ സൈക്ലോ ചേർത്തു. ഇവിടെ നാലല്ലേ? നാല് വരുമ്പോൾ നമുക്ക് ഏതാണ്? ബ്യൂട്ടൈൻ വരും, ബ്യൂട്ട് വരും, ബ്യൂട്ട്. അപ്പോൾ ദ്വിബന്ധനമായതുകൊണ്ട് തന്നെ നമ്മൾ ആൽക്കീൻ ഈൻ ചേർക്കും അല്ലേ? ഈൻ നമ്മളവിടെ ചേർക്കും. അപ്പം എന്തായി? Cyclo butene, cyclo butene. ഇനി അടുത്ത് വരുന്നത് ഏതാ?
ഇവിടെയും ദ്വിബന്ധനമാണ് തന്നിരിക്കുന്നത്. ദ്വിബന്ധനമാണ്. ഇവിടെ എത്ര കാർബൺ ആറ്റങ്ങളുണ്ട്? അഞ്ച് കാർബൺ ആറ്റങ്ങളുണ്ട്. അഞ്ച് എന്ന് പറയുമ്പം എന്താണ്? ആ നമ്മൾ പെൻറ്റാണ് പറയുന്നത് അല്ലേ അഞ്ചിന്. ആ അപ്പോൾ സൈക്ലോ പെൻറ്റീൻ, സൈക്ലോ പെൻറ്റീൻ അതാണ്. അഞ്ച് കാർബൺ ആറ്റം വന്നു. ഇവിടെ ദ്വിബന്ധനമാണ്, അപ്പോൾ ഈൻ വന്നു, സൈക്ലോ പെൻറ്റീൻ. ഇവിടെ ഇനി ഇവിടെ നോക്കിയേ, ഇത് എത്ര കാർബൺ ആറ്റങ്ങളുണ്ട്? ഇവിടെ ആറ് കാർബൺ ആറ്റങ്ങളുണ്ട്. കാർബൺ ആറ്റം ഇവിടെ ഏകബന്ധനമാണ്. അപ്പോൾ എന്താ വരുന്നത്? സൈക്ലോ ആറ് കാർബൺ ആറ്റം എന്നാൽ നമ്മൾ ഹെക്സ് എന്ന് പറയുമല്ലേ? ആറ് കാർബൺ ആറ്റങ്ങൾക്ക് ഹെക്സ് പറയും. ഹെക്സ്, ഹെക്സ്. അപ്പോൾ ഹെക്സ് എന്ന് പറയും. അപ്പോൾ ഈ ആറ് കാർബൺ ആറ്റങ്ങളുടെ ഇവിടെ ഏകബന്ധനമാണുള്ളത്. അതുകൊണ്ട് നമ്മൾ സൈക്ലോ ഹെക്സൈൻ, എയിൻ ചേർത്ത്, ആൽക്കൈൻ അല്ലേ, എക്സൈൻ ചേർത്ത് പറയും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആ നമ്മൾ ഓരോന്നിനും ആലിസൈക്ലിക്കിന് പേര് കൊടുക്കുന്നത്. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? ചോദ്യത്തിൽ എന്തായിരുന്നു പറഞ്ഞത്? ആലിസൈക്ലിക് ഹൈഡ്രോ കാർബണുകളുടെ ഘടന, I U P A C നാമം എന്നിവ നൽകിയിട്ടുണ്ട്. നമ്മളിവിടെ ഇവയുടെ തന്മാത്രാസൂത്രം എഴുതുക. തന്മാത്രാസൂത്രം എഴുതണം. അപ്പം നോക്കിയേ, ഇവിടെ നമ്മൾ എന്താ ഇവിടുത്തെ തന്മാത്രാസൂത്രം? ഇവിടെ എത്ര കാർബൺ ആറ്റങ്ങളുണ്ട്? മൂന്ന് കാർബൺ ആറ്റമുണ്ട് അല്ലേ? സി ത്രീ. എത്ര ഹൈഡ്രജൻ ആറ്റമുണ്ട്? രണ്ട്, നാല്, ആറ്. അപ്പോൾ എച്ച് സിക്സ്. ഇതാണ് ഇവയുടെ തന്മാത്രാസൂത്രം. ഇനി രണ്ടാമത്തെ ഇതിൻ്റെ തന്മാത്രാസൂത്രം എത്ര കാർബൺ ആറ്റമുണ്ട്? സി ഫോറ്. എച്ച് എത്രയുണ്ട്? എച്ച് എയ്റ്റ് ഉണ്ട്, എച്ച് എയ്റ്റ് ഉണ്ട്. ഇനി അടുത്ത് നോക്കിയേ, ഇവിടെ എത്ര കാർബൺ ആറ്റമുണ്ട്? ഇവിടെ സി ഫോറ് എത്രയാണ്? എച്ച് എത്രയാ? എച്ച് ആറാണ്. H six, C four H six. ഇനി ഇവിടെ വരുമ്പോഴോ എത്ര കാർബൺ ആറ്റങ്ങളുണ്ട്? സി ഫൈവ് ആണ്. സി ഫൈവ്. എത്ര ഹൈഡ്രജൻ ആറ്റമുണ്ട്? എട്ട്. എച്ച് എട്ട്, എയ്റ്റ്. ഇനി അടുത്ത ഇവിടെ വരുമ്പോൾ എത്ര കാർബൺ ആറ്റമുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് കാർബൺ ആറ്റമുണ്ട്. അപ്പോൾ നമ്മൾക്ക് പറയാം സി സിക്സ്, ഇവിടെ എഴുതാം സി സിക്സ്. എച്ച് എത്രയുണ്ട്? രണ്ട്, നാല്, ആറ്, എട്ട്, പന്ത്രണ്ട്, എച്ച് ട്വൽവ്. അപ്പം ഇതാണ് ഇതിൻ്റെ എന്ത് തന്മാത്രാവാക്യം എന്ന് പറയുന്നത്, തന്മാത്രാവാക്യം. അപ്പം ഇത് കഴിഞ്ഞു. ഇനി നമ്മൾ പറയുന്നത് ആലി അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആലിസൈക്ലിക് ഹൈഡ്രോ കാർബണുകൾക്ക് പേര് നൽകി, അതെങ്ങനെയാണെന്ന് നമ്മൾ കണ്ടെത്തി. അപ്പോൾ ഹൈഡ്രോ കാർബണിൻ്റെ I U P S C നാമത്തിൻ്റെ മുൻ പ്രത്യയമായി നമ്മൾ എന്ത് ചേർക്കണം? ഓർക്കണം, സൈക്ലോ എന്ന പദം ചേർക്കണം. അടുത്ത് നമ്മൾ പറയുന്നത് ആരോമാറ്റിക് ഹൈഡ്രോ കാർബണുകളെ കുറിച്ചാണ്.
തനതായ ഗന്ധമുള്ള വലയ സംയുക്തങ്ങളാണ് ആരോമാറ്റിക് സംയുക്തങ്ങൾ. തനതായ ഗന്ധമുള്ള വലയ സംയുക്തങ്ങൾ അല്ലേ? ആ നല്ല ഗന്ധമുള്ള വലയ സംയുക്തങ്ങളാണ് ഏതെന്ന് പറയുന്നത്? ആരോമാറ്റിക് സംയുക്തങ്ങളെന്ന് പറയുന്നത്. ഇനി ഇവയ്ക്ക് വ്യാവസായിക പ്രാധാന്യമുള്ള ഒരു അരോമാറ്റിക് സംയുക്തമാണ് ബെൻസീൻ എന്ന് പറയുന്നത്. അപ്പോൾ ബെൻസീൻ്റെ പ്രത്യേകത എന്താണ്? ബെൻസീൻ എന്ന് പറഞ്ഞാൽ വ്യാവസായിക പ്രാധാന്യമുള്ള ഒരു അരോമാറ്റിക് സംയുക്തത്തിന് ഉദാഹരണം പറയാൻ പറയും. അപ്പോൾ ഏതാ പറയേണ്ടത്? ബെൻസീനാണ്. ഇതിൻ്റെ ഘടന നൽകിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഇതാ ഇതാണ് നമ്മുടെ ബെൻസീൻ്റെ ഘടന എന്ന് പറയുന്നത്. അപ്പോൾ ബെൻസീൻ്റെ തന്മാത്രാ സൂത്രം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ബെൻസീൻ്റെ തന്മാത്രാ സൂത്രം നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഇവിടെ എത്രത്തെ കാർബൺ ആറ്റങ്ങളുണ്ട്? രണ്ട്, നാല്, ആറ് കാർബൺ ആറ്റമുണ്ട്. അപ്പോൾ സി സിക്സ്. ഇനി എത്ര ഹൈഡ്രജൻ ആറ്റങ്ങളുണ്ട്? രണ്ട്, നാല്, ആറ്, എച്ച് സിക്സ്. അപ്പോൾ ഇതാണ് ബെൻസീൻ്റെ തന്മാത്രാ സൂത്രം എന്ന് പറയുന്നത്. തന്മാത്രാ സൂത്രം എന്ന് പറയുന്നത്. ഇനി ഇവിടെ നോക്കിയേ, ഓ ഈ ബെൻസീൻ്റെ ഘടന തന്നിരിക്കുന്നത് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഓരോ കാർബൺ ആറ്റങ്ങൾക്കിടയിലും ഇവിടെ എന്തുണ്ട്? ദ്വിബന്ധനമുണ്ട്. അതായത് ഒരു കാർബൺ ആറ്റം, പിന്നെ അവിടെ ഏകബന്ധനം, അത് കഴിഞ്ഞെന്ത്? ദ്വിബന്ധനം. അതായത് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് എന്തുണ്ട്? ഏകബന്ധനം, അതുപോലെ ഒന്നിടവിട്ട് ദ്വിബന്ധനം. അങ്ങനെയാണ് നമ്മുടെ ബെൻസീൻ്റെ ഘടന എന്ന് പറയുന്നത്. അടുത്ത നോക്കിയേ, പ്രത്യേക ഗന്ധമുള്ളതും വെളുത്ത ക്രിസ്റ്റൽ ആകൃതിയിലുള്ളതുമായ മറ്റൊരു അരോമാറ്റിക് ഹൈഡ്രോ കാർബണാണ് നാഫ്തലിൻ. നാഫ്തലിൻ്റെ പ്രത്യേകത എന്താണ്? നാഫ്തലിൻ അഥവാ പാറ്റാഗുളിക. നാഫ്തലിൻ നമ്മൾ പറയൂലേ, നാഫ്തലിൻ എന്ന് പറഞ്ഞാൽ പാറ്റാഗുളികയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രത്യേക ഗന്ധമല്ലേ? പാറ്റാഗുളിക മണത്തിട്ടുണ്ടോ? വളരെ രൂക്ഷമായ ഗന്ധമാണ്. എന്താണ് അതിൻ്റെ ആകൃതി? വെളുത്ത ക്രിസ്റ്റൽ ആകൃതിയിലുള്ളതാണ്. അതുപോലെ ഇതൊരു അരോമാറ്റിക് ഹൈഡ്രോ കാർബണാണ് ഇത് നാഫ്തലിൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഘടനയിൽ രണ്ട് ബെൻസീൻ വലയങ്ങൾ ഒരുമിച്ച് ചേർന്നിരിക്കുന്നു. ദേ കണ്ടോ, രണ്ട് ബെൻസീൻ വലയങ്ങൾ ഒരുമിച്ച് ചേർന്നതാണ് നാഫ്തലിൻ എന്ന് പറയുന്നത്. നാഫ്തലിൻ്റെ ഘടന പറഞ്ഞാൽ എങ്ങനെയാണ്? രണ്ട് ബെൻസീൻ വലയങ്ങൾ ഒരുമിച്ച് ചേർന്ന് എന്തുണ്ട്? നാഫ്തലിൻ ആ ഒരു ഘട ഘടന ഉണ്ടായിരിക്കുന്നു. പാറ്റ ഗുളികയിലെ പ്രധാന ഘടകമാണ് ഏതെന്ന് പറയുന്നത്? ഈ പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ അരോമാറ്റിക് ഹൈഡ്രോ കാർബൺ എന്ന് പറയുന്നത്. അപ്പോൾ പാറ്റ ഗുളിക അല്ലെങ്കിൽ മോത്ത് ബാൾ അതിലെ പ്രധാന ഘടകമാണിത്. നാഫ്തലിൻ്റെ ഘടന നൽകിയിട്ടുണ്ട്. നാഫ്തലിൻ്റെ തന്മാത്രാ സൂത്രം എഴുതാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദാ നാഫ്തലിൻ്റെ ഘടന നിങ്ങൾ കണ്ടോ? നാഫ്തലിൻ്റെ ഘടന എങ്ങനെയാണ്? ഒന്നിടവിട്ട് ദ്വിബന്ധനമാണുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ മധ്യഭാഗത്ത് എന്തുണ്ട്? സിംഗിൾ ബോണ്ട് ഉണ്ട്. അതിനെ തുടർന്നൊരു സിംഗിൾ ബോണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. എങ്ങനെ എന്ത് ചെയ്തു? ഒന്നിടവിട്ട് ഒന്നിടവിട്ട് സിംഗിൾ ബോണ്ടും ഒന്നിടവിട്ട് ദ്വിബന്ധനവും ആണ്, ഡബിൾ ബോണ്ടുമാണ് നാഫ്തലിനുള്ളത്. നാഫ്തലിൻ്റെ തന്മാത്രാ സൂത്രം പറയുകയാണെങ്കിൽ എങ്ങനെ പറയാം? ഇവിടെ എത്ര കാർബൺ ആറ്റങ്ങളുണ്ട് നാഫ്തലിനിൽ? നാഫ്തലിന് നമുക്ക് അറിയാം എത്രയാ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. അപ്പം C six sorry C twelve C twelve രണ്ട് ബെൻസീൻ ആറ്റം അല്ലേ? രണ്ട് ബെൻസീൻ തന്മാത്രകൾ ചേർന്നതാണല്ലോ. അപ്പോൾ ഇവിടെ എന്താ? സി ട്വൽവ് എച്ച് എത്രയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എച്ച് എയ്റ്റ്. അപ്പം ഇതാണ് ആരുടെ ഘടന എന്ന് പറയുന്നത്? നാഫ്തലിൻ്റെ തന്മാത്രാ സൂത്രവും അതിൻ്റെ ഘടനയും. അപ്പോൾ ഇതാണ് നാഫ്തലിൻ്റെ തന്മാത്രാ സൂത്രം. അപ്പോൾ സി ട്വൽവ് എച്ച് എയ്റ്റ് എന്നതാണ് ആരുടെ തന്മാത്രാ സൂത്രം? ആരുടെ തന്മാത്രാ സൂത്രം? ആ നമ്മുടെ നാഫ്തലിൻ്റെ തന്മാത്രാ സൂത്രം. ഇനി നമ്മൾ പറയുന്നത് ബെൻസീൻ്റെ ഘടനയെക്കുറിച്ച് ഒരു പെട്ടിക്കകത്ത് തന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് വായിച്ചു പോകാം. പത്തൊൻപതാം നൂറ്റാണ്ട് മുതൽ വ്യാവസായികമായി ഉൽപ്പാദിപ്പിച്ചിരുന്ന രാസവസ്തുവാണ് ബെൻസീൻ. അപ്പോൾ ബെൻസീൻ നിർമ്മാണം ആരംഭിച്ചത് എപ്പോഴാ? പത്തൊമ്പതാം നൂറ്റാണ്ട് മുതലാണ് ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ എന്ത് ഉൽപ്പാദനം തുടങ്ങിയത്? ബെൻസീൻ്റെ ഉൽപ്പാദനം തുടങ്ങിയത്. പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ വ്യാവസായികമായി ഉൽപ്പാദിപ്പിച്ചിരുന്ന രാസവസ്തുവാണ് ബെൻസീൻ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ മൈക്കൽ ഫാരഡെയാണ് പരീക്ഷണത്തിലൂടെ ഈ സംയുക്തത്തെ കണ്ടെത്തിയത്. അപ്പോൾ ബെൻസീൻ കണ്ടെത്തിയത് ആരാ? മൈക്കൽ ഫാരഡെയാണ്. എന്നാ കണ്ടെത്തിയത്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ് മൈക്കൽ ഫാരഡെ പരീക്ഷണത്തിലൂടെ ഈ ഒരു ബെൻസീനിനെ കണ്ടെത്തിയത്. ബെൻസീനിൻ്റെ ഘടനയെപ്പറ്റി വിശദീകരിക്കുവാൻ അക്കാലത്തെ രസതന്ത്രജ്ഞന്മാർക്കൊന്നും കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ബെൻസീൻ്റെ ഘടനയെക്കുറിച്ച് വിശദീകരിക്കാൻ ആർക്ക് കഴിഞ്ഞില്ല? ആ കാലഘട്ടത്തിലെ രസതന്ത്രജ്ഞർക്കൊന്നും കഴിഞ്ഞിരുന്നില്ല. രാസസംയുക്തങ്ങളുടെ ഘടനയെക്കുറിച്ച് പഠനം നടത്തിയിരുന്ന ഓഗസ്റ്റ് കെക്കൂല ഓഗസ്റ്റ്, ഇദ്ദേഹമാണ് ഓഗസ്റ്റ് കെക്കൂല എന്ന് പറയുന്നത്. ഓഗസ്റ്റ് കെക്കൂല. അപ്പോൾ ഓഗസ്റ്റ് കെക്കൂല എന്നൊക്കെ ഓർത്ത് വെച്ചാൽ മതി, അയാളുടെ പേര് കിട്ടിക്കോളും. അപ്പോൾ രാസസംയുക്തങ്ങളുടെ ഘടനയെക്കുറിച്ച് പഠനം നടത്തിയിരുന്ന ഓഗസ്റ്റ് കെക്കൂല കെക്കൂല എന്ത് ചെയ്തു? ബെൻസീനിൻ്റെ ഘടന കണ്ടെത്തുവാൻ ശ്രമിച്ചു. അപ്പോൾ ഓഗസ്റ്റ് കെക്കൂല കണ്ടെത്താൻ ശ്രമിച്ചു. പക്ഷേ കെക്കൂല കണ്ട ഒരു സ്വപ്നമാണ് ബെൻസീനിൻ്റെ ഘടന കണ്ടെത്തുന്നതിലേക്ക് നയിച്ചത് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഓഗസ്റ്റ് കെക്കൂല ഒരു ശ്രമം നടത്തി, പക്ഷെ വിജയിച്ചില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ സ്വപ്നമാണ് പിന്നെ എന്തിലേക്ക് നയിച്ചത്? ബെൻസീൻ്റെ ഘടനയുടെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ ബെൻസീനിൻ്റെ ഘടനയെക്കുറിച്ചുള്ള ഗവേഷണ പ്രബന്ധം അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചില് ഈ കെക്കൂല എന്ത് ചെയ്തു? ബെൻസീനിൻ്റെ ഘടനയെക്കുറിച്ചുള്ള ഗവേഷണ പ്രബന്ധം പ്രസിദ്ധീകരിച്ചു. കെക്കൂലയെ ലോക പ്രശസ്തനാക്കിയ കണ്ടുപിടുത്തമായിരുന്നു ഇത്. അദ്ദേഹത്തെ ലോക പ്രശസ്തനാക്കിയ കണ്ടുപിടുത്തമാണ് എന്ത്? ആ ഈ ഒരു ബെൻസീനിൻ്റെ ഘടനയെക്കുറിച്ചുള്ള ഗവേഷണ പ്രബന്ധമൊക്കെ അദ്ദേഹം പ്രസിദ്ധീകരിച്ചത്. ആറ് കാർബൺ ആറ്റങ്ങളും ആറ് ഹൈഡ്രജൻ ആറ്റങ്ങളും ഒന്നിടവിട്ടുള്ള ദ്വിബന്ധനത്താൽ നിൽക്കുന്ന ഷഡ്ഭുജ ഘടനയാണ് ബെൻസീനിന് ഉള്ളതെന്ന് ആര് കണ്ടെത്തി? ആര് പറഞ്ഞു? കെക്കൂല പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ബെൻസീനിന് നൽകിയത് എങ്ങനെയാണ്? ആറ് ഹൈഡ്രജൻ ആറ്റം, അതുപോലെ ആറ് കാർബൺ ആറ്റം. ഇതെങ്ങനെയാണ് കാർബൺ ആറ്റം ഇങ്ങനെ ദ്വിബന്ധനത്തിലൂടെ ഒന്നിടവിട്ട ഒന്ന് ഒന്നിടവിട്ട് ഒന്നിടവിട്ടുള്ള ദ്വിബന്ധനത്തിലൂടെ എന്ത് ചെയ്യുന്നു? ഒരു ഷഡ്ഭുജ ഘടനയാണ് ആർക്കുള്ളത്? നമ്മുടെ ബെൻസീനിനുള്ളത്. അടുത്ത നമ്മൾ പറയുന്നത് കാറ്റിനേഷനെ കുറിച്ചാണ്. എന്താ കാറ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരേ മൂലകത്തിൻ്റെ ആറ്റങ്ങൾക്ക് പരസ്പരം സംയോജിക്കാനുള്ള കഴിവാണ് കാറ്റിനേഷൻ. ഇപ്പോൾ ഒരേ മൂലകത്തിൻ്റെ ആറ്റങ്ങൾ, ഇവിടെ ഒരേ മൂലകം ഏതൊക്കെയാണ്? നമ്മളിപ്പോൾ പറയുന്ന ഹൈഡ്രജനും കാർബണും ഒരേ മൂലകമല്ലേ? ഈ ഒരേ മൂലകത്തിൻ്റെ ആറ്റങ്ങൾക്ക് എങ്ങനെ എന്ത് ചെയ്യാം? പരസ്പരം സംയോജിക്കാനുള്ള കഴിവാണ് കാറ്റിനേഷൻ എന്ന് പറയുന്നത്. കാർബണിന് കാറ്റേഷ് കാറ്റിനേഷനുള്ള കഴിവ് കൂടുതലാണ്. അപ്പോൾ കാറ്റിനേഷൻ കഴിവ് കൂടുതലുള്ള മൂലകം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? അത് കാർബണാണ്. കാർബണിൻ്റെ ഈ കഴിവാണ് പ്രകൃതിയിൽ ഇത്രയധികം കാർബൺ സംയുക്തങ്ങൾ കാണപ്പെടുന്നതിനുള്ള ഒരു കാരണം. അപ്പോൾ പ്രകൃതിയിൽ ധാരാളമായിട്ട് കാർബൺ സംയുക്തങ്ങൾ കാണുന്നതിനുള്ള കാരണം എന്ത് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം കാർബണിൻ്റെ കാറ്റിനേഷനുള്ള കഴിവാണ് ധാരാളം കാർബണിക സംയുക്തങ്ങൾ പ്രകൃതിയിൽ കാണുന്നതിന് കാരണമെന്ന് പറയുന്നത്. ഒരു ഹൈഡ്രോ കാർബണിൻ്റെ ഘടനാവാക്യം ചുവടെ നൽകിയിരിക്കുന്നു. അപ്പോൾ ഇതാ ഇവിടെ ഒരു ഹൈഡ്രോ കാർബണിൻ്റെ ഘടനാവാക്യം തന്നിട്ടുണ്ട്. എന്താണ്? C H two double bond C H C H two C H three. ഇതാണ് ഒരു ഹൈഡ്രോ കാർബണിൻ്റെ ഘടനാവാക്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ സംയുക്തത്തിൻ്റെ തന്മാത്രാ സൂത്രം എഴുതുക. അപ്പോൾ ഇതിൻ്റെ തന്മാത്രാ സൂത്രം എഴുതുക. എത്രയാണ്? ഇവിടെ എത്ര കാർബൺ ആറ്റങ്ങളുണ്ട്? ഇവിടെ നാല് കാർബൺ ആറ്റങ്ങളുണ്ട് അല്ലേ? അപ്പോൾ സി ഫോർ സി ഫോർ എത്ര ഹൈഡ്രജൻ ആറ്റമുണ്ട്? രണ്ട്, രണ്ട്, മൂന്ന്, അഞ്ച്, മൂന്നും എട്ട്, എച്ച് എയ്റ്റ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ തന്മാത്രാ സൂത്രം എന്ന് പറയുന്നത്. ഇനി നോക്കിയേ, ഇതേ തന്മാത്രാ സൂത്രമുള്ള ഒരു വലയ സംയുക്തത്തിൻ്റെ ഘടന വരയ്ക്കുക. അപ്പോൾ ഇതേപോലെ ഉള്ള ഒരു വലയ സംയുക്തം, ആ വലയ സംയുക്തത്തിൻ്റെ ഘടന വരയ്ക്കാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ വരയ്ക്കാൻ പറ്റും? ഇവിടെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്താണ്? ആ ഇതിൽ ഒന്നിന് എന്ത് ഘടനയാണ്? ഒന്ന് ദ്വിബന്ധനമാണ് വരേണ്ടത്. അപ്പോൾ ഒരു കാർബണിനിടയിൽ എന്ത് വരണം? ദ്വിബന്ധനം വരണം. എന്നിട്ട് നമ്മൾ അതിൻ്റെ വലയ ഘടന അങ്ങോട്ട് വരയ്ക്കണം. അപ്പോൾ എങ്ങനെ വരയ്ക്കാൻ പറ്റും നമുക്ക്? ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം നമ്മൾ അടുത്ത് ബി പറഞ്ഞിട്ടുണ്ട്, ഇതേ തന്മാത്രാ സൂത്രമുള്ള ഇതേ തന്മാത്രാ സൂത്രമുള്ള ഒരു വലയ സംയുക്തത്തിൻ്റെ ഘടന വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേ തന്മാത്രാ സൂത്രം എന്ന് പറയുമ്പോൾ എത്രയാണ്? സി ഫോർ എച്ച് എയ്റ്റ്. ഇതേ തന്മാത്രാ സൂത്രമുള്ള ഒരു വലയ സംയുക്തത്തിൻ്റെ ഘടന വരയ്ക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് അതേ തന്മാത്രാ സൂത്രമുള്ള ഒരു വലയ സംയുക്തത്തിൻ്റെ അതിൻ്റെ ഘടന നമ്മൾ വരയ്ക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നാല് കാർബൺ ആറ്റങ്ങൾ, നാല് കാർബൺ ആറ്റം വരയ്ക്കണം. അതെ, നാല്, ഒരു വലയ സംയുക്തമായി, ഒരു വലയ സംയുക്തം അതിൻ്റെ നാല് കാർബൺ ആറ്റമായി. ഇനി ഇതിലെത്ര ഹൈഡ്രജൻ ആറ്റം വേണം? എട്ട് ഹൈഡ്രജൻ ആറ്റം അല്ലേ? അപ്പം നമ്മൾ ഓരോന്നിലും എട്ട് ഹൈഡ്രജൻ ആറ്റം വീതം കൊടുക്കുക. ഇതാ ഹൈഡ്രജൻ ഇവിടെ ഒന്ന് കൊടുത്തു, ഇവിടെ ഒന്ന് കൊടുത്തു, ഇനി ഇവിടെ ഒന്ന് കൊടുത്തു, ഇവിടെയും ഒന്ന് കൊടുത്തു, ദേ ഇവിടെ ഒന്ന് കൊടുത്തു, ഇവിടെ ഒന്ന് കൊടുത്തു, ഇവിടെ ഒന്ന് കൊടുത്തു, ഇവിടെയും ഒന്ന് കൊടുത്തു. അപ്പോൾ എത്ര ഹൈഡ്രജൻ ആറ്റമായി എണ്ണി നോക്കിയേ. ഇതാ രണ്ട്, നാല്, ആറ്, എട്ട്. അപ്പം ഇതേപോലെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ എന്ത് ചെയ്യുന്നത്? കാർബൺ ആറ്റത്തിൻ്റെ ഈ ഒരു തന്മാത്രാ സൂത്രം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ എന്ത് ചെയ്യാം? ഒരു തന്മാ വലയ സംയുക്തത്തിൻ്റെ ഘടന നമ്മൾ വരച്ചു. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് എന്താ? രണ്ട് ഓർഗാനിക് സംയുക്തങ്ങളുടെ ഘടന ചുവടെ നൽകിയിരിക്കുന്നു, ഇവ താരതമ്യം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം രണ്ട് ഓർഗാനിക് സംയുക്തങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു ഘടന കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതെന്താണ്, ബെൻസീൻ്റെ ഘടനയാണല്ലേ. അപ്പോൾ കാരണം ഒന്നിടവിട്ട് ദ്വിബന്ധനം ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം എത്ര? ആറാണ്. ഹൈഡ്രജൻ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? അത് ആറാണ്. അപ്പോൾ സി സിക്സ് എച്ച് സിക്സ് എന്ന് പറയുന്നത് എന്തിൻ്റെ ഘടനയാണ്? ബെൻസീൻ്റെ ഘടനയാണ് എന്ന് പറയാം. രണ്ട് ഓർഗാനിക് സംയുക്തങ്ങളുടെ ഘടനത്തോടെ അതിനെ നമ്മൾ താരതമ്യം ചെയ്യണം. ഇനി ഇവിടെ എന്താണ് ഈ ഒരു സംയുക്തം എന്ന് പറയുന്നത്? ഇതൊരു എന്താണ് ആലിസൈക്ലിക് സംയുക്തമാണ് അല്ലേ? ആലിസൈക്ലിക് സംയുക്തമാണ് ഈ കാണുന്നത്. ഇതിൽ എത്ര കാർബൺ ആറ്റങ്ങളുണ്ട്? രണ്ട്, നാല്, ആറ്, ആറ് ആറ് കാർബൺ ആറ്റങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇതിനെ നമുക്ക് എന്ത് പറയാം? സൈക്ലോ ഹെക്സൈൻ എന്ന് പറയാം. ദ്വിബന്ധനമല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇതെന്താണ്? സൈക്ലോ ഹെക്സൈൻ ആണ്, സൈക്ലോ ഹെക്സൈൻ ആണ്. ഇനി ഇവിടുത്തെ ഹൈഡ്രജൻ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? എത്ര ഹൈഡ്രജൻ ആറ്റങ്ങളുണ്ട്? രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ആലിസൈക്ലിക് ഹെക്സൈൻ ആണ്, സൈക്ലോ ഹെക്സൈൻ ആണ് ഈ കണ്ടത്. ആലോ ഇതൊരു ആലിസൈക്ലിക് സംയുക്തമാണ്, ഇതൊരു ആരോമാറ്റിക് സംയുക്തമാണ്. ഇതാണ് നമുക്കിവിടെ താരതമ്യം ചെയ്യാൻ പറ്റുന്നത്. കാർബൺ സംയുക്തങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണെന്ന് മനസ്സിലായല്ലോ. ഇതിനുള്ള കാരണങ്ങൾ ലിസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് കാർബൺ സംയുക്തങ്ങളുടെ എണ്ണം കൂടാനുള്ള കാരണം? ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞതേ ഉള്ളൂ. എന്താണ്? അതിന് കാറ്റിനേഷൻ പവർ കൂടുതലാണ്. കാറ്റിനേഷനുള്ള കഴിവ് കാർബൺ സംയുക്തങ്ങൾക്ക് കൂടുതലാണ്. രണ്ടാമത് എന്താണ്? ഇതിൻ്റെ സംയോജകത. സംയോജകത എത്രയാ? നാലാണ് ഇതിൻ്റെ സംയോജകത എന്ന് പറയുന്നത്. സംയോജകത ഒന്നാമത് നമുക്ക് പറയാം കാറ്റിനേഷൻ, കാറ്റിനേഷനുള്ള കഴിവ്, കാറ്റിനേഷനുള്ള കഴിവ്, സംയോജകതയുണ്ട്. ഹൈഡ്രോ കാർബണുകളെ ഹൈഡ്രോ കാർബണുകളായി സംയോജിക്കാനുള്ള കഴിവുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയുന്നത് പെട്രോളിയത്തെക്കുറിച്ചാണ്. പെട്രോളിയം. അപ്പോൾ ഇനി പെട്രോളിയം മുതൽ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം അരമണിക്കൂർ ആവാറായി. അപ്പോൾ ഇതിൻ്റെ ഒക്കെ പ്ലേലിസ്റ്റായിട്ട് നമ്മൾ കൊടുത്തേക്കാം കേട്ടോ. പാർട്ടുകൾ തിരിച്ച് പ്ലേലിസ്റ്റായിട്ട് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കി പഠിച്ചു പോകാവുന്നതാണ്. അപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഇങ്ങനെ ഒരു അവിയൽ പരുവത്തിലാവും. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാവരും എല്ലാവരും ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും അവരവരുടെ ആഗ്രഹത്തിനനുസരിച്ച് നല്ലൊരു ജോലി സർവേശ്വരൻ നൽകട്ടെ. അപ്പോൾ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടമായ ഒരു തൊഴിൽ എത്രയും പെട്ടെന്ന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ്സുകൾ ഇവിടെ നിർത്തുന്നു. അപ്പോൾ ക്ലാസ്സുകൾ എല്ലാവരും കാണുക. അതുപോലെ വേ അതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ക്ലാസ്സുകൾ വഴി ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി പറയുകയാണ്. അപ്പോൾ എല്ലാവരും ക്ലാസ് കണ്ട് കമൻറ്റ് ചെയ്യുക. Okay, thank you for watching our channel.